ശരൺ, ഈ CMRL എക്സാലോജിക്ക് പണമിടപാട് കേസിൽ ED വരുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ പ്രധാനപ്പെട്ട വാർത്തയായി നമ്മളെല്ലാവരും കൊടുത്തത്. അത് ശരിയുമാണ്. ED ഇപ്പോൾ ഈ SFIO കൊടുത്ത കുറ്റപത്രം വിശദമായി പരിശോധിക്കുകയാണ്. ആ പരിശോധിച്ചതിന് ശേഷമേ ED summons അയക്കൂ എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്, അല്ലേ?
അരുൺകുമാർ, അതായത് SFIയുടെ കുറ്റപത്രം വന്നതിന് പിന്നാലെ എനർജി ലഭിച്ചതുപോലെയായിരുന്നു ED. അതായത് നേരത്തെ EDക്ക് എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ അവ്യക്തത ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് SFIയുടെ കുറ്റപത്രം വരികയും അതിൽ കൃത്യമായി തന്നെ ആരൊക്കെയാണ് പ്രതികളെന്ന് പറയുകയെല്ലാം ചെയ്തത്. ഒരു പ്രെഡിക്കേറ്റ് ഒഫൻസാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയുള്ള നടപടികൾക്ക് മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു വിലയിരുത്തേക്കാണ് ഇപ്പോൾ ED എത്തിയിരിക്കുന്നത്. പക്ഷേ അതിനു മുൻപായിട്ട് SFIയുടെ കുറ്റപത്രം വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അത് ശേഖരിച്ച് പരിശോധിക്കാനുള്ള നടപടികളിലേക്ക് അവർ കടക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശേഖരിച്ച് പരിശോധിച്ച ശേഷമായിരിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കമുള്ളവർക്ക് നോട്ടീസ് നൽകുകയും ചെയ്യുക. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി EDയുടെ നീക്കങ്ങൾ തന്നെയാണ്. ഈ ഏജൻസികളിൽ SFIO ഇതിനകം തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ കേസ് അന്വേഷണം ഊർജിതമാക്കുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എന്ത് സംഭവിക്കാനിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ മാത്രമല്ല, CMRL ഉദ്യോഗസ്ഥരെ അടക്കം CMRL MD അടക്കമുള്ളവർക്കും വീണ്ടും നോട്ടീസ് നൽകി വിളിച്ചു വരുത്താനുള്ള സാധ്യതയടക്കം നിലനിൽക്കുകയാണ്. ഇതിൽ പ്രധാനമായും ഇനി അറിയേണ്ടത് ഇത് എക്സാലോജിക്ക് CMRL സാമ്പത്തിക ഇടപാട് മാത്രമാണോ അല്ലെങ്കിൽ CMRL മറ്റ് വ്യക്തികളുമായി സ്ഥാപനങ്ങളുമായി നടത്തിയ നമ്മൾ നേരത്തെ കേട്ടിരുന്ന ആ ചുരുക്ക പേരുകളുള്ള ആ നേതാക്കളിലേക്ക് തന്നെ അന്വേഷണം നീങ്ങുമോ എന്നുള്ളതൊക്കെ തന്നെ ഇനി അറിയേണ്ടതുണ്ട്.
ഈ വിഷയത്തിൽ എന്തായാലും കോൺഗ്രസ് അതുകൊണ്ട് കരുതലോടുകൂടിയായിരിക്കും ശരൺ പ്രതികരിക്കുക, അല്ലേ? EDയുടെ വരവിനെ കോൺഗ്രസ് വലിയ ആവേശത്തോടെ കൂടെ സ്വീകരിക്കാത്തതും ഒരുപക്ഷെ ഇതുകൂടി മുന്നിൽ കണ്ടാവാം.
അവിടെ ഒരു പേരാണ് PV എന്നുള്ള ചുരുക്ക പേരാണ് അരുൺകുമാർ അവിടെ ഉള്ളത്. CPMനെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചൊരു വെല്ലുവിളിയായി മാറുന്നത്. പക്ഷേ മറുവശത്ത് OC, RC, Kunhalikutty അടക്കമുള്ളവരുടെ പേരൊക്കെ ഇതിനകം തന്നെ പുറത്തു വരികയും അത് വലിയ രാഷ്ട്രീയ വിവാദത്തിന് കാരണമായി മാറുകയും ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇനി സ്വാഭാവികമായിട്ടും ED ആ ഒരു അന്വേഷണം കൂടി ഊർജിതമാക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചും ആശങ്ക ഏറ്റുന്ന കാര്യങ്ങൾ ഉണ്ടെന്ന് ഉറപ്പിച്ച് പറയാം. അപ്പോൾ ജാഗ്രതയോട് കൂടിയാണ് അവരുടെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടായെന്നുള്ളത് നമുക്കിതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കാൻ കഴിയും.
Okay, thank you.